മുമ്പേ സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലീന ആരാണെന്ന് സത്യം ഗംഗാധരൻ എല്ലായിടത്തും പറയുന്നുണ്ട്, ശിവനടുത്തും രാജീവിനടുത്തും. എന്നാൽ ഇതറിയുമ്പോൾ നെട്ടിലോടെ നിൽക്കുകയാണെങ്കിലും അവർ വീണ്ടും പറയുകയാണ്, എന്നാലും ഞങ്ങളിങ്ങനെയൊന്നും വിചാരിച്ചില്ല, എന്തായാലും ഇങ്ങനെയൊന്നും ആരും വിചാരിക്കാത്ത സംഭവമായതുകൊണ്ട് നമുക്ക് അലീനയെ ഒന്നും ചെയ്യാനും പറ്റിയില്ല, ഞാനൊന്നും ചെയ്തില്ല എന്ന് നിങ്ങളൊന്നും പറയണ്ട എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നും തെറ്റ് ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്താ വെച്ചാൽ ഇതിന് എല്ലാത്തിനും കാരണം നിങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ കല്യാണത്തിനായിരുന്നാലും ഇത് തന്നെയാണ് തീരുമാനമായിരുന്നത്, വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും. അതുപോലെയാണ് ഇപ്പോഴത്തെ കാര്യം. അതെനിക്കെല്ലാം അറിയാം. അതുകൊണ്ട് നിങ്ങളൊന്നും അറിയാതെ ആരെയും കുറ്റപ്പെടുത്തുകയോ പിടിച്ചുകൊണ്ട് പോവുകയോ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. എന്തായാലും അവർ വെറുതെ മിണ്ടാതെ നിൽക്കുകയാണ്. വെറുതെ ഒന്നും പറയാനില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ ചാടിക്കടിക്കാൻ വരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും ഒരു മിണ്ടാട്ടവുമില്ലാതെ നിൽക്കുന്നേ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ഇപ്പോഴിനി നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യങ്ങൾ, നമുക്കിനി ബാലചന്ദ്രൻ്റെ വീട്ടിലോട്ട് പോവാം എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും കൂടെ ബാലചന്ദ്രൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വന്നിറങ്ങിയപ്പോൾ വന്ന് കഥ തുറക്കുന്നത് കൃഷ്ണമോളാണ്. കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഈ വീട്ടിൽ നിന്ന് നിങ്ങളാരും കയറണ്ട, നിങ്ങൾ അഴുക്ക ആൾക്കാരാ, എന്ത് വെച്ചെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയെ നിങ്ങളാ കൊണ്ടുപോയത് എവിടെയെന്ന്, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ല, നിങ്ങൾ എവിടെയാണെന്ന് ആദ്യം പറ എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞ് കൈ തടുത്ത് നടയിൽ നിൽക്കുകയാണ്. എന്നാൽ എന്തായാലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ മൂന്ന് പേരും തല കുനിഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കയറട്ടെ മോളെ അവർ എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അങ്ങനെ അകത്തേക്ക് വരികയാണ് മൂന്ന് പേരും. അങ്ങനെ വന്ന് പറയുന്നുണ്ട്, എന്തായാലും കാര്യങ്ങളെല്ലാം എല്ലാം അറിഞ്ഞെന്ന് വിചാരിക്കുന്നു, എല്ലാവരെയും നിപ്പ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവാം എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അവരെല്ലാവരും ലജ്ജാപൂർവ്വം നിൽക്കുകയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാത്തിനും കാരണക്കാരായ ആൾക്കാരെ ഇവർ. എന്നെ വന്ന് ചതിച്ചിട്ട് നിങ്ങളെ കുടുംബത്തോട്ട് വലിച്ചഴിച്ച് എന്നെ ഈ ഗതിയിലാക്കിയത് നിങ്ങളാ, നിങ്ങൾക്ക് പൂർണ്ണ പങ്ക്, എന്നിട്ടേ വൈജയന്തി പറയാൻ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും പറയാനില്ല എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. ഗംഗാധരൻ പറയുന്നുണ്ട്, ഇവരുടെ സത്യവും പറഞ്ഞപ്പോഴത്തേക്കും ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു, എന്താ ചെയ്യേണ്ടതറിയാതെ. എന്നാൽ അവരെവിടെയാണെന്ന് കാര്യം മാത്രം പറയുന്നില്ല അലീന, അത് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളൊരു കാരണക്കാരായില്ലേ, നിങ്ങളെ സഹോദരി മോളെ തന്നെയാണ് നിങ്ങൾ പിടിച്ചുകൊണ്ട് പോയതും, നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളുടേതാ, അതുകൊണ്ട് തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ, അവൾ എവിടെയാണെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല. ആ നിപ്പിൽ തന്നെ മനസ്സിലാവാം എല്ലാത്തിനും കാരണക്കാരാണെന്ന്. എന്നാൽ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവൂല ഇവർക്ക് പറഞ്ഞാൽ, എൻ്റെ അമ്മയെ ഈ ഗതിയാക്കി, എൻ്റെ അച്ഛനെ ഈ ഗതിയാക്കി, ഞങ്ങളെ വീടിനെ ഈ അവസ്ഥയിലാക്കിയ ഫുൾ കാര്യം അവരാണെന്ന് അച്ഛനെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അലീന ചേച്ചിയുടെ ഒരു ഇതുകൊണ്ടാണ്, അലീന ചേച്ചി ഈ വീട്ടിൽ വന്ന പിന്നെ ഒരുപാട് വലിയ മാറ്റങ്ങളാണ് ഈ വീട്ടിലുണ്ടായത്. പക്ഷേ അമ്മയ്ക്ക് മാത്രം ദേഷ്യം വന്നതേ ഉള്ളൂ. ബാക്കി ഈ വീട്ടിലേക്ക് നല്ല ഒരു കാര്യങ്ങളാണ് ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. സ്നേഹത്തിൻ്റെ പേരിലാണെങ്കിൽ അങ്ങ് അറ്റമോ അച്ഛൻ്റെ അടുത്തായിരുന്നാലും എല്ലാവരുടെ അടുത്തും. മുത്തശ്ശിയാണെങ്കിൽ ജീവനായിരുന്നു. മുത്തശ്ശിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നു. അതുപോലെ തന്നെ അമ്മയുടെയും അതുപോലെ തന്നെ. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് അമ്മയുടെ വാക്ക് കേട്ട് നിങ്ങളും ഇങ്ങനെയൊക്കെ കാണിച്ചില്ലേ, അതുകൊണ്ടാണ് എനിക്കൊരു സങ്കടം എന്ന് കൃഷ്ണമോള് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴാണ് പറയുന്നത്, എന്തായാലും അവരെന്തായാലും നിൽക്കുകയല്ലേ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്ന് പറയുന്നുണ്ട്. ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും ഇവർ തന്നെ കാര്യം നമുക്ക് കണ്ടുപിടിക്കാം, വിഷമിക്കേണ്ട കാര്യമില്ല ബാലചന്ദ്ര എന്നും പറയുന്നുണ്ട്. അങ്ങനെ മനു ഫോൺ വിളിക്കുന്നുണ്ട് ബാലചന്ദ്രനെ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം ഉറപ്പാ മനു, നിൻ്റെ അച്ഛനും വലിയ കൊച്ചിയന്മാരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അവർ തീരുമാനം എടുക്കട്ടെ. എനിക്കും അറിയാം, നിനക്കും അറിയാം, കൃഷ്ണമൊക്കെ എല്ലാവർക്കും അറിയാം ഇതിലെ കാരണക്കാരാണെന്ന്. അതുപോലെ തന്നെ അവരുടെ നിപ്പ് കണ്ടാലേ എനിക്ക് മനസ്സിലാവാം. നീ വരാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് വരണം. അതുപോലെ തന്നെ കൃഷ്ണമോളുടെ എല്ലാ കാര്യങ്ങളും അറിയാനുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കവളെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, പറയേണ്ടത് നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ ഗംഗാധര എന്നും പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അപ്പോഴത്തേക്കും മുഖത്തോട് മുഖം നോക്കി പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യങ്ങളൊക്കെ വൈജയന്തി അറിഞ്ഞാൽ പിന്നെ അവൾ ജീവിച്ചിരിക്കില്ല, അല്ല എങ്കിൽ ഡൈവേഴ്സ് വരെ അവൾ തീരുമാനിക്കും എന്നും പറയുന്നുണ്ട്.